ഇങ്ങനെയുള്ള മുടി ഞങ്ങള് വെട്ടാൻ പോവാണ്. മുടി കാണിച്ചെടുത്താ കുറേ ദിവസമായി വെട്ടാൻ വെച്ച് തുടങ്ങിയിട്ട്. നിന്നെ മുടി വെട്ടടാ. അപ്പൊ ഞങ്ങള് മുടി വെട്ടാൻ പോവാണ് ഗൈസ്.
ഞാൻ മീൻ വാങ്ങാൻ പോവും.
മീൻ വാങ്ങാനൊന്നും പോവില്ല.
പോണം. ബൗള വാങ്ങണം, മീനും വാങ്ങണം.
മീനല്ലേ ഇവിടെ ഉള്ളത്?
ആ മീനൊന്നും പോരാ. സൽമാബി ഭായില്ലേ?
ആ അവിടെയാണ്.
അവിടെ ഇല്ല. അവര് അതിന്റെ തൊട്ടപ്പുറത്തുണ്ട് റസാന്ന് പറഞ്ഞ അവിടുത്തെ.
വെള്ളച്ചാൽക്കാണ് മുടി വെട്ടിക്കാൻ പോണത്.
എനിക്കില്ല. അവന് അവന്റെ അപ്പാനോട് ചോദിച്ചിരുന്നാലേ പുതിയ ചെരുപ്പ കണ്ടേ?
ചെരുപ്പോ?
ഇതൊക്കെ
അത് ഈ മനഃപൂർവ്വം കേടെടുത്ത.
എന്താ? ആ പോയിക്കോ പോയിക്കോ. അവനക്ക് വേണ്ടാലാ. അപ്പൊ ഇവളെന്താ ചെയ്യാ?
ഡോറടക്ക്. അവളെ ബാഗ് കരുത്തിക്കാള്.
ഞാൻ ബാക്കിലിരുന്നു. വേണ്ടാല. അവനോട് ചോദിച്ച് എന്റെ ഒക്കെ ചെരുപ്പുണ്ട് ചോദിച്ചപ്പോ ഇത് പൈസ തരണ്ടേ, ഇത് ഫ്രീ ആയിട്ട് ഫുള്ളും കൊണ്ടുപോയിക്കോറ്.
അപ്പൊ ഞങ്ങള് മുടി വെട്ടിച്ചിട്ട് വരാം ഗൈസ്.
അപ്പൊ മീൻ വേണം പോണെന്ന് പറയാത്ത
മീൻ വാങ്ങാൻ ഞാൻ പോകാൻ വിചാരിച്ചിട്ടില്ലല്ലോ.
എന്നാ ഞാൻ മുന്നോട്ട് വരൂല.
എന്ത് സാധനാടാ. അയ്യപ്പ നമ്മളെങ്ങടാ പോണേ? അയ്യപ്പ നമ്മളെങ്ങടാ പോണേ? എങ്ങടാ പോണേ? അപ്പോൾ നമ്മൾ വെള്ളച്ചാൽക്ക് മുടി വെട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ലാസ്റ്റ് താന്നാളൂർന്ന് മുടി വെട്ടിക്കണേ. വെള്ളച്ചാലിൽ പോയപ്പോൾ 5-6 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നും നാളെ ഒഴിവാവില്ല എന്ന് കണ്ടതുകൊണ്ട് നമ്മൾ താന്നാളൂർക്ക് വന്ന കേട്ടോ. ഇവിടെ കുറച്ച് ആളുണ്ടായിരുന്നുള്ളൂ, 1-2 ആളുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരത് കഴിഞ്ഞപ്പോൾ പിന്നെ മുന്നേ മുടി വെട്ടിക്കുകയാണ്. മുടി വെട്ടിയിട്ട് ലാസ്റ്റ് ഇതാ ഈ ഒരു കോലത്തിലായിട്ടുള്ള കേട്ടോ. പെട്ടെന്ന് വളരും എൻ്റെ മുടി. ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തന്നെ പഴയ അതേപോലെ ആവും. അപ്പോൾ പിന്നെ കുറച്ച് കയറ്റി വെട്ടിയതാണ്. പിന്നെ പോരുന്ന പോരല്ലേ ഷവർമ്മ ഒക്കെ കഴിച്ചു. കഴിച്ചതല്ല കേട്ടോ, പാർസൽ വാങ്ങി വീട്ടിലേക്ക് പോന്നു. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണിത്. രാവിലെ സ്കൂളിലേക്ക് പോണ സമയത്താണ് കേട്ടോ. ചെരുപ്പിൻ്റെ കാര്യം അവൻ കുറേ കാലമായി പറച്ചിൽ തുടങ്ങിയിട്ട്. ഞാൻ 2 ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നേ എടുത്താ കേട്ടോ. ഒരു പുതിയ ചെരുപ്പും ഒരു കാഷ്വൽ വെയർ, നമ്മൾ എന്താ പറയുക, സ്കൂൾക്കും കളിക്കാൻ പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ, സ്കൂൾക്കല്ല കളിക്കാൻ പോകുമ്പോൾ ഇടാൻ പറ്റിയ. പക്ഷേ ആ ഒരു ചെരുപ്പ് തന്നെയാണ് സ്കൂൾക്ക് ഇടുന്നത്. ഇപ്പോൾ ഞാൻ പുതിയ ചെരുപ്പ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പോകാൻ വേണ്ടിയിട്ട് മാറ്റി നിൽക്കണുണ്ടോ മുന്നാ? ടൈം ടേബിൾ ഓക്കെയാ? ഡാ ടൈം ടേബിൾ ഓക്കെയാ? surprise എന്താ ഞാൻ നോക്കട്ടെ. അവൊന്നുമല്ലടോ, നമ്മളവക്കൊന്നും എനിക്കൊരു വില ഇല്ല. ആയിക്കോട്ടെ. ഇന്ന് മടക്കി വെക്കാനുള്ളതാണത്. ടാസ്ക് സംഭവം എന്തായി കാണിച്ചില്ല. ആ surprise surprise മുന്നോട്ടുള്ള.
നാ.
ചെരുപ്പാണ്.
ഉം.
ഇതാണ് ഓടാൻ പറ്റുമോ?
ഏ?
ഞാൻ ഇതിട്ടോണ്ട് ഓടാൻ പറ്റൂല.
ഏ? എന്തിനാ ഓടണ്?
എനിക്കൊരു അക്ഷരം എടുക്കാനുള്ളല്ലേ?
എങ്ങനെ? TV നിർത്ത്, നിർത്ത്.
ഇതുകൊണ്ട് ഓടൊന്നും പറ്റൂല.
അതുകൊണ്ട് ഓടാനൊക്കെ പറ്റും.
എനിക്ക് സ്പീഡ് കിട്ടൂല.
ഈ എന്തിനാ ഓടണ? പഠിക്കാൻ പോവല്ലേ?
ഏ.
ഏ.
ഈ കണ്ണൊക്കെ ഞാൻ പഴയ ചെരുപ്പിട്ട് പോയ പോലെ.
ലൈക്ക് പഴയ ചെരുപ്പിട്ട് കളിക്കാൻ പോകുമ്പോ പോവാം.
എനിക്ക് കിട്ടില്ല.
നോക്കട്ടെ, കാലോക്കട്ടെ, സൈസ് നോക്കട്ടെ. ഇങ്ങോട്ട് വാ. കറക്റ്റ് ഫിറ്റിങ്. വാ, നല്ല ഭംഗിയുണ്ടടാ.
അഞ്ച് അഞ്ച്.
തല വാരേന്, തല വാര്. മുടി വെട്ടിയത് ആൾക്കാര് കാണട്ടെ. ആ, എന്റെ സൺസ്ക്രീൻ മച്ചേ. അങ്ങനെ കസാല അങ്ങോട്ട് നീക്കിട്ടെന്നേ. ഏ, ഇങ്ങേ. ഇവിടെ ഇറങ്ങ അവിടുന്ന്. സ്പ്രേ അടിച്ചോ?
ഇവിടെ വേണ്ട വേണ്ട.
പോ അവിടുന്ന്. ഞാൻ കണ്ണുകൊന്നും അടിച്ചിട്ടില്ല. എന്തെങ്കിലും തന്നെ പറയുന്നു ഉടായിപ്പ്. തലമ എണ്ണേക്ക്,
കണ്ണ് വേറുണ്ട് വെച്ചേ.
തലമ എണ്ണേക്ക്.
അവള് പോവാ പറ്റൂല.
ആ,
തന്നെ ചോദിച്ചോ.
ഈ സ്കൂളിൽ പോകണ്ടടാ. ഈ തലമ എണ്ണേക്ക്.
ഈ ചെരുപ്പ് തോന്നാൻ വയ്ക്കൂലെന്ന് വെച്ചാൽ ഭയത്തോളാം.
ഞാനിത് കല്യാണത്തിനൊക്കെ പോകുമ്പോ ഇടാച്ചിട്ട് വാങ്ങിച്ചതാ. പിന്നെ ആ ചെരുപ്പിന്റെ കോലം കണ്ടപ്പോ പിന്നെ ഇത് എടുത്തിട്ട് വന്നതാ.
സ്കൂളിൽ കയറുന്നില്ല. ആ കേറാം. എന്റെ ഇവിടെ വീർത്തുക്കണം വെച്ചേ.
എവിടെ? നീ പല്ല് വേദന ഉണ്ടാ? പിന്നെന്താ ഓർത്തിട്ടൊന്നുമില്ല. പല്ല് വേദന ഉണ്ടാവും ചിലപ്പോ.
ഇങ്ങനെ ആവണേ ഇല്ല.
അങ്ങനെ മേലൊക്കെ പറഞ്ഞാ എങ്ങനെ ആവുക? നല്ലപോലെ വര്. തല വരാൻ വരെ അറിയില്ല അവനക്ക്.
ഇങ്ങോട്ട് നോക്കിപ്പോ.
നല്ലപോലെ വരേ. എടാ.
പൊന്തിക്കണോ?
അപ്പൊ പൊന്തും.
അത് പൊന്തൂല.
നോക്ക്.
തരാം.
എന്തായിക്കണ നോക്കാം. കേക്കൊക്കെ
ഇവിടെ വീർത്തിക്കണ നോക്ക്.
വേദന ഉണ്ടാ?
ആ.
പല്ല് തേക്കണ്ട.
ഞാനൊന്നും വല്ലാക്കണ്ടല്ലോ.
ജോലയും പോവുണ്ടാവും അല്ലേ?
ജോയിലൊന്നുമില്ല.
ആ, ഇവൻ ജോലേന്റെ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട്.
അതിന് ഫോൺ അയാളെ നോക്ക് നോക്ക്.
ശരി. അത് ചിരിച്ചാ പോലെ പോലെ അത് ചിരിച്ചാ എപ്പ ചിരിച്ചാ he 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 ചിരിച്ചാ. എന്തിനാണ് മീന്?
പിന്നെന്തിയാ?
മീനെന്തിനാ?
സെൽമാ ബിമ്മാനി കൊടുക്കുന്നാൽ.
സൽമാബി അമ്മായി.
സെൽമാ പിന്നെന്താ?
സൽമാബി മൂത്തമ്മയാണ്.
ആ, സെൽമാബി മൂത്തമ്മാൻ്റെ പോവാ, മൂത്തമ്മാൻ്റെ പോവാ. ഓ, അവിടുന്ന് രസം വന്നോളൂ കെപ്പിനെ. ഓ വാ.
ഇതിടണോ?
വൃത്തിയുണ്ടോ ഇത്?
കഴുകിക്കണത്.
ആ. ഇതൊക്കെ വൃത്തിയാക്കണം.
സൈക്കിൾ എവിടെ? ഇപ്പം ലാസ്റ്റ് surprise കൊടുത്ത ഞാൻ ആരായി? അവനക്ക് ആക്ച്വലി അങ്ങനത്തെ ചെരുപ്പ് ഇഷ്ടമല്ല. പക്ഷേ നമ്മൾ പാർട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ അത്യാവശ്യം നല്ലൊരു ചെരുപ്പ് വേണമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ആ കളിക്കാൻ പോണ ചെരുപ്പ് ഇട്ടിട്ടാണ് പള്ളിയിൽ പോലും കല്യാണത്തിന് പോലും വിരുന്നിന് പോകുമ്പോഴും എല്ലാത്തിനും ആ ഒരു ചെരുപ്പ് തന്നെ. അതാണ് ഞാൻ രണ്ട് ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, നമുക്ക് വേറൊരു ചെരുപ്പ് വാങ്ങിക്കാം. അവനിഷ്ടപ്പെട്ട പോലത്തെ ഇത് നമുക്ക് പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പോയി. മിന്നു കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നേ പോയി. ഇനി ഞാനും നീലും മാത്രമേ ഉള്ളൂ. അവർ വരുവോളം എനിക്ക് കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ പോകാൻ കേട്ടോ. ഒരു ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ കേടാ, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.